നമസ്കാരം. നമസ്കാരം ചെല്ലമ്മേ.
ഉം.
ചെല്ലമ്മ തിരുനെല്ലി സ്വദേശി അല്ലേ?
ഉം.
തിരുനെല്ലിയിൽ നിന്ന് നാട്ടിൽ വരാൻ തുടങ്ങിയിട്ട് എത്ര നാളായി ഇവിടെ?
അത് 10-32 കൊല്ലമായി.
32 കൊല്ലമായി. ചെല്ലമ്മ അവല്, പൊരി, കപ്പലണ്ടി മുട്ടായി ഒക്കെ ആയിട്ട് 2 ചാക്ക്, ഒരു ചാക്കല്ല, 2 ചാക്ക് തലയിൽ വെച്ച് കൊണ്ടുവരും.
രണ്ട് അതാ. ഉം.
കേരളത്തിൽ വന്നിട്ട് 32 കൊല്ലമായി.
ഉം.
ഭർത്താവ്
ഭർത്താവുണ്ട്.
എവിടെയുണ്ട്?
അത് ഇവിടെ തന്നെ.
ഇവിടെ ഉണ്ട്. ചെലവിന് ആരാ കൊടുക്കണേ ഭക്ഷണം? ഭർത്താവിന് ഭക്ഷണം കൊടുക്കണ ആരാ?
നാനാ കൊടുക്കണേ.
ചേച്ചിയാ കൊടുക്കണം.
അയാൾ എനക്ക് തരില്ല.
തരില്ല. നിങ്ങൾ വഴക്കൊന്നുമില്ല.
വഴക്കില്ല, വഴക്കുണ്ടാക്കൂല.
മക്കളെത്ര പേര്?
നാല് പേര്.
4 പേര്. എത്ര ആണ് എത്ര പെണ്ണ്?
ഒരു പെണ്ണും മൂന്നാണും.
ഒരു പെണ്ണും മൂന്നാണും.
മൂന്നാണ്.
മൂന്നാണ് എന്ത് ചെയ്യണ്?
അത് ഈ വണ്ടിയുടെ ടയറിൻ്റെ പണിക്ക് പോകും.
ഇവിടെ നാട്ടിലാണ് ഇവരും. അപ്പോൾ തമിഴ്നാട്ടിലാരും ഇല്ല, തിരുനെല്ലിയിലല്ലേ അല്ലേ?
ഇവിടെ തന്നെ. ആരുമില്ല, മോള് മാത്രമേ ഉള്ളൂ.
ഈ 3 മക്കളും അമ്മക്ക് എന്തെങ്കിലും തിന്നാൻ തരുമോ?
പോവില്ല, വിട്ടിട്ട് വേണം.
നമ്മളിത് വിറ്റിട്ട് വേണം. ഇത് കൊണ്ടുപോയിട്ട് ഒരു ദിവസം എത്ര രൂപ കിട്ടും?
300 കിട്ടും.
300 രൂപ.
ഉം.
അപ്പോൾ ആശാ വർക്കേഴ്സിനെക്കാളിലും ഭേദമാണ്.
ഉം.
എത്ര മണിക്കൂർ പണിയെടുക്കും?
കാലത്ത് 6 മണിക്ക് വന്ന് വൈകിട്ട് 6 മണിയാവും വീട് പോകാൻ.
വീട്ടിൽ പോകുമ്പോൾ. ഇപ്പോൾ 1 കിലോ പൊരി എന്ത് വിലയുണ്ട്? ഞാനും മേടിക്കാറുണ്ട്, ഇതുവരെ അന്വേഷിച്ചിട്ടില്ല.
ആ, 30 രൂപ.
30 രൂപ പൊരി 1 കിലോ. 30 രൂപയുടെ പൊരി കൊടുക്കുമ്പോൾ ചെല്ലമ്മക്ക് എന്ത് കിട്ടും?
ഉം. കാല 5 രൂപ കിട്ടും.
5 രൂപ കിട്ടും. ഈ വെയിലത്ത് ഇതും കൊണ്ട് നടന്ന
ഉം.
നിങ്ങളിങ്ങനെ പണിയെടുത്ത് തിന്നുമ്പോൾ, അതായത് 32 വർഷമായി ചെല്ലമ്മയെ ഞാൻ കാണുന്നത്.
ഉം.
ചെല്ലമ്മയുടെ പേരെന്ന് പറഞ്ഞാൽ എന്താ? ചെല്ലമ്മ എന്ന് പറഞ്ഞാൽ ചെല്ലക്കുട്ടി, തങ്കക്കട്ടി.
അതാ അതാ
അപ്പ വെച്ച പേരാ, അമ്മ വെച്ച പേരാ ഇത്?
അമ്മ വെച്ച പേര്.
അമ്മ ഏത് കഷ്ടപ്പെട്ട് എന്ത് സന്തോഷമായി സ്നേഹിച്ചിട്ട പേരാണ് ചെല്ലമ്മ.
ഉം, ഉം. അതാ അതെ.
പക്ഷെ കഷ്ടപ്പാടും ദുരിതമുള്ളു. ഈ ചെല്ലമ്മ മാത്രമല്ല, കേരളത്തിൽ കർഷകർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, പെയിൻറ്റിങ് തൊഴിലാളികൾ, സാധാരണ ജീവിക്കണവർ ഇതേപോലെ ഭാരം ചുമന്ന് വിശർപ്പിൻ്റെ പൈസ കൊണ്ട് ശാപ്പിടണവർ എവിടെയെങ്കിലും എത്തുമോ?
അതാ അതാ അതാ
എത്തുമാ? നിങ്ങൾക്ക് എത്ര കാറുണ്ട്?
അതാ. എനക്കൊന്നുമില്ല,
കാറില്ല. നഖം, സ്വർണം എന്തോരമുണ്ട്?
എതുമില്ല.
നഖമുണ്ടല്ലേ?
അതന്നെ
നഖം കണ്ടിട്ട് അന്ത നഖമില്ല, എന്താ താലിമാല പോലും കയറില്ല.
അതാണ് കയറ് ചരട്. ഉം, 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 ഉം.
കേരളവും തമിഴ്നാടും മൊത്തമായി ഇന്ത്യ ഒരു ദാരിദ്ര്യ രാഷ്ട്രമല്ല, തെരിയുമാ?
അതാ
അതായത് ഇവിടെ പട്ടിണി കിട്ടിയൊന്നുമില്ല.
അതാ.
ഉള്ള മുതലെല്ലാം നഖമാവട്ടെ, സ്വർണമാവട്ടെ, ഡയമണ്ട് ആവട്ടെ, എല്ലാം ഒരു 10-50 ഉന്നതരുടെ കക്ഷത്തിലിருக்கு.
ഉം, ഉം.
മനസ്സിലായ?
അതാ അതാ.
അവർക്ക് 10 കാർ ഇருக்கு, 10 ഫ്ലാറ്റ് ഇருக்கு.
ഉം.
10 വീട് ഇருக்கு, 10 പൊണ്ടാട്ടി ഇருக்கு, എല്ലാം ഇരുന്നാലും ശരി പിന്നെയും വേറെ ഏമാട്ടും.
അതെ അതെ. അതെ
എന്നിട്ട് അന്ത മാതിരി ആൾക്കാർ ഇടക്ക് വിളിച്ച് 1 ലക്ഷം 2 ലക്ഷം മന്ത്രി MLA ഇരുന്നിട്ട് നിങ്ങൾക്കൊരു വീട് വെച്ച് തരും.
അതെ
അപ്പോൾ ആൾക്കാർ പറയും, ഓ അന്ത ആള് നിങ്ങൾക്ക് 2 വീട് വെച്ച് തന്നു.
അതെ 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 അതെ.
പക്ഷേ 20 വീട് ജപ്തി പണിയാച്ച അന്ത ആള് ബ്ലേഡെല്ലാം വെച്ച്.
അതാ
ഇന്ത മാതിരി ഉലകത്തിൽ നീ തപ്പിക്കുമോ, രക്ഷപ്പെടുവോ?
അതാ അതാ അതെ
ഞാൻ കുറച്ച് തമിഴ് പറഞ്ഞത് ചെല്ലമ്മ, പക്ഷെ ചെല്ലമ്മക്ക് മലയാളം അറിയാലോ.
അതെ അതെ.
ഞാൻ ചെല്ലമ്മേനോടൊരു കാര്യം ചോദിച്ചോട്ടെ? ഞാനും ഇപ്പൊ ഈ പട്ടി കുറയ്ക്കണ പോലെ പറയണ ഒരു കാര്യമില്ല.
അയ്യോ അയ്യോ.
പട്ടിക്ക് പിന്നെ നാണമുണ്ട്. നായ മാത്രം എപ്പോഴും ഇവിടെ ഒരു നല്ലത് വരുതുക്ക് കുറച്ചുകൊണ്ടിരിക്കരുത്. നിന്റെ തലയിൽ, അമ്മാവിടെ തലയിൽ, ചെല്ലമ്മയുടെ തലയിൽ നമുക്ക് MLA-മാരിருக்கு, മന്ത്രിമാരിருக்கு, അവർ തപ്പൊന്നും പണ്ണാതെ, ഒന്നിലും അഴിമതിയൊന്നും തട്ടിപ്പൊന്നും നടത്താതെ ഒരു കക്കൂസയാ, ഒരു റോഡാ, പാലമാ ഏതാവത് പണിയത് ഒരെണ്ണം ചൊല്ല മുടിയുമാ?
അതാ
അതെന്താ ഒന്നുമേ தெரியாതാ? വേണ്ട, നിന്നെ ഞാൻ അതിൽ നിന്ന് വിട്ടിടാം.
അതാ.
ഇപ്പൊ കുടുംബത്തിൽ പ്രശ്നം പേ തന്നെയാണാ? തണ്ണി അടിക്കണ്ട.
ആ ഇപ്പം തண்ணി அடிப்பான். இப்போ எവിടെ போய் ஒரு அம்பலத்தில் போய் கயிறு கட்டிட்டு வந்து ஒரு 2-3 மாசமாக இல்லை.
ഇപ്പൊ വെള്ളമടി നിർത്തി.
இருக்கு.
മക്കളാ?
அது ஆம்பிள்ளாரு.
അവരാ?
ஆம்பிள்ளை மோனைத்தான் சொல்லுவேன், வெள்ளை அடிக்கும்.
3 പേരും കയറി കിട്ടിയിരിക്കോടാ.
ആ ஒரு ஆள் சீட்டு കളിക്കാൻ போவோம், 2 பேரும் வெள்ளை அடிப்போம்.
ചീട്ടുകളി റോട്ടിലാ ക്ലബിലാ?
എവിടെ പോയാൽ അറിയാൻ പാടില്ല.
അറിയാൻ പാടില്ല. ഇപ്പൊ 32 കൊല്ലമായി അവലുമായിട്ട് നടക്കണത്.
നടക്കും.
இந்த മാർച്ച് ഏപ്രിൽ മാസത്തിൽ വന്ന് എല്ലാ ബാങ്കുകളും വീടെല്ലാം ജപ്തി പണ്ണണ മാസം. இந்த കൊച്ചിയിൽ മാത്രം, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ മാത്രം ഒരു 400ഓളം 500 ജപ്തി ഓർഡർ ഇருக்கு.
ആ ആ ம் அதான்.
പുരിച്ചതായി കൊച്ചി മാത്രം.
ம்
മറ്റേ കോട്ടയം, പാലക്കാട്, ട്രിവാൻഡ്രം എല്ലാം വേറെ.
வேற.
കേരളത്തിൽ സാധാരണമാണ് വീട്, അത് ഏഴകളല്ല, ഒരു മിനിമം പണിയെടുത്ത് ജീവിക്കണ ആൾക്കാർ കേരളത്തിൽ കൊച്ചിയിൽ മാത്രം 400 ജപ്തിയുണ്ട്.
ம் ம் ம்
അതിൽ 1-2 ചാനലുകളെല്ലാം മനോരമ, ഏഷ്യാനെറ്റ്, മാതൃഭൂമിയിൽ പറയും, അയ്യോ എന്തമ്മ ഭയങ്കരമാണ് കഷ്ടം, ഇപ്പം മക്കൾക്ക് രോഗമാണ്, വീട് ജപ്തി ചെയ്യണം.
ம்
അപ്പോൾ ആരെങ്കിലും കൊണ്ടുവന്ന് ഒരു 5 ലക്ഷം തരും, 3 ലക്ഷം അന്ത ലോൺ കെട്ടിടും.
அதான் அதான் அதான்.
പക്ഷെ 400 പേർക്കും അപ്പടി പണ്ണ മുടിയുമാ?
பண்ண முடியாது.
മുടിയാമാ?
அதான் முடியாது.
മുടിയാത്. നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരെ ഹെൽപ്പ് ചെയ്യാം.
அதுதான்.
ഇപ്പം എത്ര വയസ്സായി ചെല്ലമ്മ? വയസ്സ് പെമ്പിള്ളേർക്കിട്ട് വയസ്സ് കേൾക്കാൻ പാടില്ല.
எனக்கு 10-60 வயசுக்கு மேலே.
60 വയസ്സായി. ഞാൻ ഉന്നയിലെ സീനിയർ. ഓക്കെ, എനിക്ക് 60 വയസ്സായി.
അതെ.
இந்த 60 വയസ്സ് ജീവിതത്തിൽ
ம்
നിമ്മതി ഇരിക്കാ? സമാധാനം ഉണ്ടോ?
ഒരു നിമ്മതിയില്ല.
അതെന്താ നിമ്മതി ഇല്ലാത്ത? നിനക്ക് എന്താ നിമ്മതി കേടെന്നാ? ഏതാ പ്രശ്നം?
നമ്മ വീട്ടിലെ കുടുംബം ശരിയില്ല കൊണ്ട് தான்.
കുടുംബം ശരിയല്ലാത്തതുകൊണ്ട് പ്രശ്നം. എന്താ ജോലിയിൽ നിമ്മതിയാ? എന്താ തൊഴിലിൽ?
ഇത് ചിലപ്പം തീരും, ചിലപ്പം തീരില്ല. അത് ഒരു വിഷമുണ്ട്.
അതൊരു വിഷമമുണ്ട്.
തീരാത്ത സമയം അത് ഒരു വിഷമുണ്ട്.
ഇന്നിപ്പം ഞാനീ പിടിച്ചിരുത്തി നിങ്ങളുടെ അവലും പൊരിയൊക്കെ വിൽക്കണത് ഞാൻ കുറച്ച് മുടക്കി, അതിൻ്റെ നഷ്ടം ഞാൻ തന്നേക്കാം.
അതാ. അങ്ങനല്ല.
അല്ല, അത് ഞാൻ തന്നേക്കാം. കാരണം വെല്ലോടത്ത് വിൽക്കേണ്ടതല്ലേ ഞാൻ പിടിച്ചു വെച്ചേക്കണേ.
ഞാൻ
അത് വേണ്ട.
ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതി.
അല്ല, പ്രാർത്ഥിക്കലല്ല, പ്രാർത്ഥിച്ചാ നല്ലത്.
ആ ആ
പ്രാർത്ഥനയോടൊപ്പം പ്രവൃത്തിയും കൂടി വേണം. ഇപ്പൊ എല്ലാവരും അതെ, ഗുരുവായൂർ പോയി, വേളാങ്കണ്ണി പോയി മെഴുകുതിരി കത്തിക്കും, തേങ്ങ പൊട്ടിക്കും.
ആ ഉം ആ
തൊട്ടപ്പുറത്ത് ഒരു കുളന്ത ചമ്മന്തിക്ക് ഒരു തേങ്ങ ചോദിച്ചാൽ കൊടുക്കില്ല.
ആ
ഇത് ഗുരുവായൂർ കൊണ്ടുപോയി കൊടുക്കും, വേളാങ്കണ്ണി, പളനി, മറ്റമ്പലത്തിലെല്ലാം കൊണ്ടുപോയി തേങ്ങ കൊടുക്കും.
ആ അതാ അതാ അതാ
തൊട്ടപ്പുറത്ത് ഒരു കുളന്ത ചമ്മന്തിക്ക് ഒരു തേങ്ങ കൊടുക്കാതെ.
ആ അതാ അതാ
ഞാൻ അപ്പടി അല്ല, ഞാൻ പറഞ്ഞാൽ ഞാൻ പറയുമ്പോൾ കുറച്ചുകൂടി പ്രവർത്തിക്കണം.
അതാ അത് വേണം.
പ്രാർത്ഥന വേണം, കടവുളക്കിട്ട് വേണ്ടിക്കണം, അതായത് ദൈവത്തിനോട് പ്രാർത്ഥിക്കണം. പുരിഞ്ചതാ?
അതാ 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 അതാ
പ്രാർത്ഥന മാത്രം പോരാ. ഇപ്പം നീ ആശുപത്രി കിടക്കണം, ഞാൻ അങ്ങ് വന്നിട്ട് പറയണം ഞാൻ പ്രാർത്ഥിക്കാം.
ഉം.
അപ്പടി പണിയാ വല്ല കാര്യമുണ്ടാ?
ഇല്ല.
ഒരു 100 രൂപ കയ്യിൽ വെച്ചാൽ ഒരു ഗുളിക മേടിച്ച് ചാപ്പിടാം.
അതാ അതാ ശരി.
ഇപ്പൊ 32 കൊല്ലമായിട്ട് സ്വന്തം വീടുണ്ടാ?
വാടകയ്ക്ക് കിടക്കാം.
വാടക എത്ര വാടക?
വാടക 2000 കൊടുക്കും.
മക്കളാരെങ്കിലും മയക്കുമരുന്ന് കഞ്ചാവ് വല്ലതും ഉണ്ടോ?
പിന്നെ ഇല്ല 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 ഇല്ല.
അത് കച്ചവടം ചെയ്യണ്ട. ഈ കച്ചവടം ചെയ്താൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മൾ കേരളത്തിൽ ഇത്രയധികം കഞ്ചാവും മയക്കുമരുന്നും ഉള്ളതുകൊണ്ട് എനിക്ക് തോന്നണത് ഇതെല്ലാവരും ഇത് തന്നെ പരിപാടി. ഞാനും ഒരെണ്ണം തുടങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇതൊരു ഫാഷനാ.
അത് പായ്മാറ് ചെയ്യും.
ഭായിമാരൊന്നുമില്ല, ബായി ബായി ഇപ്പം ചെയ്യുന്നുണ്ട്.
അതെ.
ഇതേ ഇന്ന് ദേശാഭിമാനിയുടെ അവിടെ നിന്ന് കറുകപ്പള്ളിയിൽ നിന്ന് പിടിച്ചേക്കണത് 1/2 കിലോ, ആലുവയിൽ നിന്ന് പിടിച്ചേക്കണം.
ആ
പണ്ടെല്ലാം കഞ്ചാവ് ഇതൊക്കെ പിടിക്കണത് ചെറിയൊരു 50 ഗ്രാം 100, ഇന്നിപ്പോൾ 10 കിലോ 20 കിലോ. കാരണം ഇതെല്ലാം അരിശിൽവാദിയും പോലീസും റൂള് എല്ലാവരും കൂടി ചേർന്ന് ഇതൊരു നാടകം.
ഉം.
പുരിച്ചതാ? അതായത് ഒന്ന്, ഇപ്പം ഞാൻ ഇവിടെ വന്ന് 60 കൊല്ലത്തേക്ക് മേലെ இந்த വീട് കെട്ടി ഇവിടെ താമസിക്കും.
ഉം.
இந்த വീട് വന്ന് 35 കൊല്ലം വെച്ച്.
ശരി ശരി.
ഇന്ന് ആൾക്കാരെല്ലാം പെട്ടെന്ന് പൈസ ഉണ്ടാക്കരുത്.
ആ
5 വർഷത്തിനുള്ളിൽ അവൻ 5 കാറായി, 5 പൊണ്ടാട്ടിയായി, 5 ഫ്ലാറ്റ്. ഇത് എപ്പടി വരുതെന്ന് தெரியாது.
தெரியாது.
ഞാൻ ഇങ്ങ ഹോട്ടൽ ബിസിനസ് பண்ணியாச்சு, സിനിമ എടുത്താச்சு, റിയൽ എസ്റ്റേറ്റ് பண்ணியாச்சு, ரொம்ப ബിസിനസ് എല്ലാം ചെയ്തു.
ம் ம் ம்.
പക്ഷെ നിങ്ങൾ എത്ര നാളായി എന്നെ பார்க்கறது?
அதான்
നമ്മ വലിയ ചേഞ്ച് ഒന്നുമില്ല, அப்படிയല്ലേ?
அதான் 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 அதான்.
എന്താ നാം പൊട്ടനാ, മണ്ടനാ, കഴുതയാ?
ஏய்
കാരണം ഇന്ന് ആൾക്കാർ വന്ന് ഏമാട്ടി കാശ് ജാസ്തി ഉണ്ടാക്കരുത്. ആ നിർത്താനാ പറയണ, ഞാൻ നിർത്തിക്കോളാം. അവർ പറഞ്ഞ് ഇത് ചൊല്ലിയിട്ട് കാര്യമില്ല.
അതാ
പട്ടിയുടെ വാല് നേരെ ആയാലും ഇങ്ക ഈ ഏമാട്ട് കള്ളന്മാർ ഇതൊന്നും മാറില്ല,
അതാ അത് കൂടുതലായിപ്പോയി,
കൂടുതലായി.
കള്ളന്മാർ കൂടിപ്പോയി.
ഈ നാട് രക്ഷപ്പെടാൻ ചെല്ലമ്മയുടെ കയ്യിൽ എന്താ ഉള്ളത്, എന്ത് പറഞ്ഞു കൊടുക്കാനുള്ളത്, എന്നെ പണ്ണണം? ഇന്ത നാട് മൊത്തമാ ரொம்ப പ്രശ്നം, അതെല്ലായിടത്തും ഉണ്ട്.
ആ എല്ലായിടത്തും ഉണ്ട്, തമിഴ്നാട്ടിലേ ഉണ്ട്.
അത് എന്താ ചെയ്യണമെന്ന് രക്ഷപ്പെടാൻ നിന്റെ ചെറിയ ചെല്ലമ്മയുടെ ചെറിയ ബുദ്ധിയിൽ അല്ലെ വലിയ ബുദ്ധിയിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
ആ കള്ളന്മാരെ പിടിച്ച് കൊല്ലണം,
കൊല്ലണോ?
അപ്പം തിരിച്ച് ചെയ്യൂല.
ആഹാ, അതെ അതെ.
ആ
ഈ അരശൽവാദികളെ അവരെന്തെങ്കിലും വേല പണ്ണണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അത്
അവര് തൂമ്പ പണി എന്തെങ്കിലും? പക്ഷെ അരശൽവാദിയുടെ കയ്യിലൊക്കെ നിറച്ചും പൈസയാണല്ലോ.
അതങ്ങനെ കള്ളന്മാരെ എവിടെ കൊടുക്കും, അവർക്ക് പകുതിയെ കൊടുക്കും.
അത് ശരി. ഇന്നലെ ഇവിടെ ഒരു ഓട്ടോറിക്ഷയിൽ 2 സഞ്ചിയിൽ 2 കോടി 3 കോടി പിടിച്ചിருக்கு ഒരു ഓട്ടോറിക്ഷയിൽ നിന്ന്.
ആ അത് ശരി, അത് ശരി.
രണ്ട് ആളില്ലെന്നാ പറയണ. ഏതായാലും നീ തിരുടാനൊന്നും പോണ്ട, കക്കാനൊന്നും പോണ്ട കേട്ടാ.
ആ അതെ അതെ.
പെങ്ങൾ ഈ പൊരിയൊക്കെ തന്നെ വിറ്റ് ജീവിച്ചാൽ മതി. ഒരു ഇങ്ങനെയുള്ള പാവങ്ങൾ, എന്നെ വരെ പാവമായിട്ടൊന്നും കൂട്ടണ്ട, ഇങ്ങനെയുള്ള പാവങ്ങളുള്ളത് കൊണ്ടാണ് നീയൊക്കെ വോട്ട് മേടിച്ച് ഇതുങ്ങളെ പറ്റിച്ച് ഇതുങ്ങൾക്ക് ഓണത്തിനൊരു കിറ്റ് കൊടുത്ത് ഒരു ആശുപത്രിയിൽ നിൽക്കുമ്പോൾ പൊതിച്ചോറ് കൊടുത്ത് എപ്പോഴും ധർമ്മക്കാർ.
അതാ എന്താ.
ഒരു മിനിറ്റ് ഇങ്ങോട്ട് വന്നവണ്, ഒരു മിനിറ്റ്, ഇത് ഇവിടെ വന്നിരുന്നത്, ഇവിടെ വന്നിരുന്ന് നിന്നെ കിട്ടണം, അങ്ങോട്ട് അടുത്ത് വാ. ആ ചെടി ചീത്തയാക്കരുത്, അല്ല ഇത് ഇവിടെ ഇരുന്നു. അതെ, ആ അങ്ങോട്ട് ചേർന്നില്ല, അല്ലെ കിട്ടൂല. ആ അവിടെ വാ, അവിടെ വാ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സത്യസന്ധമായി ജീവിച്ചാൽ, ഒരു തട്ടിപ്പും വെട്ടിപ്പും ഒന്നുമില്ലാണ്ട് ജീവിച്ചാൽ ഇനി അങ്ങോട്ട് നമുക്ക് ജീവിച്ചു പോകാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല അല്ലേ?
ഇല്ല.
മോൻ്റെ പേരെന്താ?
ശരിയാ.
സ്വരാജ്. എന്തിനാ പഠിക്കണേ?
ഞാൻ വർക്ക് ചെയ്യുന്നു.
ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് മാത്രം ഇത്രയധികം പൈസ തന്നെ എങ്ങനെയാണ്?
അറിയില്ല.
അറിയില്ല. ഇത്രയധികം കഞ്ചാവും മയക്കുമരുന്നും ഇവിടെ ഭരണാധികാരികൾ അറിയാണ്ട് ഇത്രയും വരുമോ?
ഇല്ല.
വല്ലതൊക്കെ വരും. ഇത്രയധികം വന്നെങ്കിൽ ആരുടെയൊക്കെ നല്ല ബ്ലെസ്സിങ് സപ്പോർട്ടില്ലാണ്ട് വരുമോ?
ഇല്ല. ചാൻസ് ഇല്ല.
മോൻ്റെ ഈ പണ്ട് കാലത്ത് മോൻ ഇപ്പം എത്ര പ്രായമൊന്നും ഇപ്പം വർഗീയതയും കുറേ കൂടുന്നില്ല. ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം ഭയങ്കര സെപ്പറേഷൻ വരുന്നില്ലേ? എന്നിട്ട് ഇല്ലെന്ന് പറയുകയും ചെയ്യും അല്ലേ? നമ്മൾ ഞാൻ ജാതി ഇല്ലെന്ന് പറയും. ന്യൂനപക്ഷം എന്ന് പറയുന്ന മുസ്ലിമും ക്രിസ്ത്യനും, അത് നീ മുസ്ലിം അല്ലേ ഞാൻ ക്രിസ്ത്യൻ, നിന്നെ എന്താ ജാതി എന്നൊന്നും ഞാൻ ചോദിക്കണില്ല, ഞാൻ ക്രിസ്ത്യൻ, നീ എന്ത്. ന്യൂനപക്ഷം എന്ന് പറയുന്ന മുസ്ലിമും ക്രിസ്ത്യാനിയല്ലേ ഇപ്പോൾ കൂടുതൽ ക്രൈമിൽ പോയി പെടുന്നത്? ഹിന്ദു രാഷ്ട്രത്തിൽ ഹിന്ദുക്കളല്ലേ കൂടുതൽ. അവരുമായിട്ട് നമ്മൾ നമ്പർ നോക്കുമ്പോൾ മുസ്ലിംസും ക്രിസ്ത്യാനിയല്ലേ കൂടുതൽ ക്രൈം ചെയ്യണം. ഇപ്പോൾ സ്വർണം പിടിച്ചാലും കഞ്ചാവ് പിടിച്ചാലും, ഞാൻ ഒരു ജാതിയെ ഫോക്കസ് ചെയ്യോ കോർണർ ചെയ്യോ അല്ല, ഞാനൊരു നഗ്നമായ സത്യം പറയണു. നമ്മൾ അവകാശങ്ങൾ ചോദിക്കുമ്പോൾ ന്യൂനപക്ഷമാണ്, നമ്മൾ കുറച്ചേ ഉള്ളെന്ന് പറയും. പക്ഷെ ക്രൈം ലെവൽ വരുമ്പോഴും സമ്പത്തടിച്ചു മാറ്റുമ്പോഴും ഈ മുസ്ലിമും ക്രിസ്ത്യാനിയും മുന്നിൽ വരുമല്ലേ ന്യൂനപക്ഷം എന്ന് പറഞ്ഞിട്ട് അവകാശങ്ങൾ നമ്മൾ നേടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജീവിക്കണ നാട്ടിൽ നമ്മൾ എത്ര വന്നാലും ഹിന്ദു രാഷ്ട്രത്തിൽ നമ്മൾ ജീവിക്കണം. പക്ഷേ ഇവിടെ ഒരു ഹാർമോണി ഉണ്ട്, എല്ലാവരുമായിട്ട് നല്ല സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ ഇത് അവരുടെ രാജ്യത്ത് ജീവിക്കുമ്പോൾ അവരെ നമ്മൾ ഇത്രയും ദ്രോഹിക്കാമോ? അവരെയും ചെയ്യാൻ പാടില്ല. അപ്പം മതം എന്ന് പറയുന്നത് ശരിക്കും ഒരു ബാലൻസ് ചെയ്ത് പോകേണ്ടതാണ്. ന്യൂനപക്ഷ അവകാശങ്ങൾ മേടിക്കുന്നു, പക്ഷെ നമ്മൾ തിരിച്ചുവിടാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അത് അമ്മ? അല്ലേ?
ഇല്ല.
അമ്മക്ക് ആ ഒരു സെക്ഷൻ അമ്മക്ക് പറ്റൂല.
ഇല്ല.
വിദ്യാർത്ഥികൾ മുഴുവൻ പുറത്തു പോകണം. ഇനി ഒരു കാര്യം കൂടി, നമ്മുടെ രാജ്യം ഒരു ദരിദ്ര രാഷ്ട്രമാണ്, പൈസ ഇല്ലാത്ത രാഷ്ട്രമാണ്. ഈ ഇപ്പോൾ DYFIക്കാർ പൊതിച്ചോറ് കൊടുക്കേണ്ടത് നല്ല കാര്യം. പക്ഷെ നമ്മൾ ഈ ആശുപത്രിയിലെ മരുന്നിൻ്റെ വിലകൾ ഭയങ്കര അന്തരംഗമാണ്. മരുന്നും കമ്പനിയുടെ MRPയുടെ ഒക്കെ വില. ഈ അഴിമതികളൊക്കെ കുറച്ചാൽ, ഞാൻ പറഞ്ഞ കുറച്ചൊക്കെ അഴിമതി ഉണ്ടാവും, ഈ അഴിമതിയുടെ ലെവല് കുറച്ചാൽ ഇവർ ക്യൂ നിൽക്കാണ്ട് തന്നെ നമുക്ക് ചോറ് കൊടുക്കാൻ പറ്റില്ലേ? റോഡ് പണിയുമ്പോഴും പാലം പണിയുമ്പോഴും ആശുപത്രി മരുന്ന് മേടിക്കുമ്പോഴും ആശുപത്രി പണിയുമ്പോഴൊക്കെ കളവില്ലെങ്കിൽ, അഴിമതിയില്ലെങ്കിൽ, കക്കില്ലെങ്കിൽ ഈ അമ്മമാർ DYFI ചോറ് കൊടുക്കേണ്ടി വരുമോ? മറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, നിൻ്റെ വീട്ടിലും ഇവരുടെ വീട്ടിലും എപ്പോഴും കഷ്ടപ്പാട്, ദുരിതം, പൈസ പാടില്ല, രോഗം ഉണ്ടാവണം, വീട് പാടില്ല, കടമായിരിക്കണം, മക്കളെ അടിപിടിയായിരിക്കണം, കേസായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ ഇവിടെ? ഇപ്പം ഞാൻ ചോദിച്ചു, നിൻ്റെ കയ്യിൽ നിറച്ചും കാശുണ്ട്, നല്ല ജോലിയുണ്ട്, നല്ല ആരോഗ്യമുണ്ട്, നീ ഒരു രാഷ്ട്രീയക്കാരൻ്റെ കാല് പിടിക്കാൻ പോവുമോ? നീ നിൻ്റെ കോർപ്പറേഷൻ ഓഫീസിൽ. പക്ഷെ ഇന്നും ഒരു ക്യാൻസർ രോഗി, ഒരു ഹാർട്ട് രോഗി ഒരു വീട് വെക്കാൻ കാശില്ലെങ്കിൽ MLAയുടെയും ബെഞ്ചും പുറകെ പോകണം, അവർക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കണം, അവർക്ക് വേണ്ടി പ്രവർത്തിക്കണം. അപ്പോൾ രാഷ്ട്രീയക്കാർ കൂടുതൽ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, കൂടുതലും നിങ്ങളെപ്പോഴും ദുരിതം അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ? ഏറെക്കുറെ ഉണ്ട് അല്ലേ? അതില്ലായിരുന്നെങ്കിൽ ഈ പൊതിച്ചോറ് കൊടുക്കണ്ട, ഓണത്തിന് കിറ്റ് കൊടുക്കണ്ട. പണ്ടുള്ള ആൾക്കാർ പറയും മീൻ മേടിച്ചു കൊടുക്കരുത്, അവനൊരു ചൂണ്ട കൊടുക്കുക, അപ്പം അവൻ മീൻ പിടിച്ചോളും. അപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സ്വാതന്ത്ര്യം കിട്ടി 70 വർഷമായിട്ടും നമ്മളൊരു കോർപ്പറേഷനിലോ മുനിസിപ്പാലിറ്റിയിലോ കളക്ടറേറ്റിലോ ഒരു കാര്യം നടത്തണമെങ്കിൽ പഞ്ചായത്ത് മെമ്പർ MLA ഇപ്പോഴും നമ്മൾ കാണണ്ടേ? അല്ലോ നടക്കോ? എല്ലാം ശരിയാണെങ്കിൽ അവിടെ ചെന്നാൽ അതങ്ങോട്ട് കിട്ടിയാൽ പോരെ? കിട്ടുമോ അങ്ങനെ? വലിയ വലിയ മുതലാളിമാരായ യൂസഫ് അലി, രവി പിള്ള, സിനിമാ നടന്മാർക്കൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ പേപ്പർ അപ്പം കിട്ടും. നീ ഒരു കക്കൂസ പണിയാനോ ഒരു കോഴിക്കോട് പണിയാനോ നീ പോയാൽ നിനക്ക് കിട്ടുമോ? ഇല്ല.
അപ്പോൾ ഒരു കാര്യം ശരിയാണ്, രാഷ്ട്രീയക്കാർക്ക് ദുരിതങ്ങളുണ്ടാവണം, പാവപ്പെട്ടവരുണ്ടാവണം, കഷ്ടപ്പെടുന്നവരുണ്ടാവണം. അപ്പോൾ അവരുടെ പുറകെ ജയ് വിളിക്കാൻ പോവും, കൂകാൻ പോവും. അപ്പോൾ അവർക്ക് എപ്പോഴും ബുദ്ധിമുട്ടുണ്ടെങ്കിലേ ഉള്ളൂ. RCC ക്യാൻസറിൻ്റെ ആശുപത്രി ഒരു കത്ത് തരും MLA, പിന്നെ റെയിൽവേ ടിക്കറ്റ് വേണമെങ്കിൽ MLA ഒരു കത്ത് തരും. ഇവർക്ക് കിട്ടുന്ന ആനുകൂല്യം. ഒരു കാര്യം കൂടി ചോദിച്ചിട്ട്, ഈ മന്ത്രിമാർ PA-മാരെ എടുക്കണ്ടല്ലോ, 2 വർഷം 3 വർഷം കഴിയുമ്പോൾ അവരെ മാറ്റിയിട്ട് വേറെ ആളെടുക്കും. പക്ഷെ അവർക്ക് ലൈഫ് ടൈം പെൻഷൻ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ന്യായം ഉണ്ടായാലും?
ഇല്ല.
എത്ര വയസ്സായി?
23.
23 വയസ്സിൽ നിനക്കൊക്കെ പ്രതികരിക്കാൻ പറ്റുമോ? ഇനി പ്രതികരിക്കാൻ ഈ ഇത്തരം ചോദ്യങ്ങൾ ജനപ്രതികളോട്, അവരെ തെറിയൊന്നും പറയണ്ട, കല്ലെറിയണ്ട, ട്രാൻസ്പോർട്ട് ബസ്സിന് കല്ലെറിയണ്ട, ഒന്നും ചെയ്യണ്ട. ഞാൻ ചോദിക്കുന്നത്, മോന് പ്രതികരിക്കാൻ പറ്റുമോ? എന്താണ് MLA ഇങ്ങനെ ചെയ്യണത്? MLA എന്താണ് ഈ റോഡ് പണിത് ഒരു വർഷം കൊണ്ട് ഇളകിപ്പോയത്? എന്താണ് MLA ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇട്ട് 2 ദിവസം കൊണ്ട് ഫീസായെന്ന് നിനക്ക് ചോദിക്കാൻ പറ്റുമോ ഇല്ലേ?
ചോദിക്ക ഇല്ല.
ചോദിക്കാൻ എന്താ ഇതിനകത്ത്? നിനക്ക് ചോദിച്ചൂടെ? നീ വല്ല തെറിയൊന്നുമല്ലല്ലോ.
ചോദിക്കാം ചോദിക്കാം, പക്ഷേങ്കി ഏ
ചോദിച്ചാൽ ബുദ്ധിമുട്ടുണ്ടാവോ? ചോദിച്ചാൽ ബുദ്ധിമുട്ടുണ്ടാവോ?
ബുദ്ധിമുട്ട് ദ്രോഹിക്കൊന്നുമില്ലായിരിക്കും.
ദ്രോഹിക്കോ? പിന്നെ
പക്ഷേങ്കി ഒരു കാര്യമില്ല, അതുകൊണ്ട്.
അത്രയും പ്രതീക്ഷയുള്ളു.
ആ,
അങ്ങനെയൊന്നുമല്ല, ചോദിച്ചാൽ നല്ല പണി കിട്ടും, വീട്ടിൽ കയറി 8ന്റെ പണി തരും. മനസ്സിലാവണ്ട?
അതുകൊണ്ട്.
അതുകൊണ്ടല്ലേ അതങ്ങോട്ട് പറഞ്ഞാൽ പോരെ.
ആ,
അതായത് ഒരു പരിധി വരെയും 23 വയസ്സുള്ള നീ നിയമം അനുസരിച്ചോ ഭരണഘടന അനുസരിച്ചോ അല്ല ഇവിടെ ജീവിക്കണം. പേടിച്ചാൽ ഭയമുണ്ടല്ലേ? ചില അനീതി നമ്മ റോട്ടിൽ കണ്ടാൽ ചോദിക്കാൻ പറ്റുമോ?
ഇല്ല.
കാരണം വീട്ടിൽ ചെന്നാലും അവർ പറയണത് എന്താ, നീ എന്തിനാ അതിൻ്റെ അകത്ത് ഇടപെടാൻ പറ്റിയെന്ന്. അപ്പോൾ വീട്ടുകാർ കൊള്ളാം അല്ലേ? ഇനി അവിടുത്തെ MLA വന്നാലും ചോദിക്കും, നീ എന്തിനാ ഇപ്പം നീ പോണ വഴിക്ക് ഒരു കൊച്ചിന് ഒരാൾ കഞ്ചാവ് കൊടുക്കും, അല്ല ഒരു കൊച്ചിന് നമ്മളതിൽ ഇടപെട്ടാൽ പിന്നെ നമ്മ പെട്ട് അല്ലേ? ഇനി എപ്പോഴായിരിക്കും ഇതിനൊരു മാറ്റം? എനിക്ക് 66 വയസ്സായി, ഈ ചെല്ലമ്മക്ക് 60 ആയി, നീ 23, എത്ര കൊല്ലം ഇവിടെ ജീവിക്കണേ? എന്താണ് ഒരു നിന്റെ ഭാഷയെ പറഞ്ഞാൽ ഒരു മാറ്റം എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും?
അയ്യോ അയ്യോ.
അപ്പൊ പ്രതീക്ഷയില്ലാണ്ടാണ് പുതിയ തലമുറ പോണത്. ഇത്രയധികം കഞ്ചാവും മയക്കുമരുന്നും, ഇത്രയധികം ജപ്തി, ബാങ്ക് ലോൺ, നീതി നടപ്പാവുന്നത് കുറഞ്ഞു വരുന്നുണ്ടോ? സത്യവും അധർമ്മവും കൂടുമല്ലേ? പറ്റിക്കൽ, ചതിക്കൽ, ഫ്ലാറ്റ് തട്ടിപ്പ്, വിസ തട്ടിപ്പ്. ശരിക്കും പറഞ്ഞ ഒരു വിസ തട്ടിപ്പ് ഒരു സ്ഥലത്ത് നടത്തുമ്പോൾ അവിടുത്തെ പോലീസുകാർക്ക് ചെന്ന് ചോദിക്കാമല്ലോ, പേപ്പറിൽ കണ്ട നിങ്ങൾക്ക് ഒറിജിനൽ വിസ ഉണ്ടോ, നിങ്ങൾക്ക് ഒറിജിനൽ അക്കൗണ്ട് ഉണ്ടോ, എന്തുകൊണ്ട് പോലീസുകാർ ചോദിക്കാത്തത്? ഏറ്റവും കൂടുതൽ നിന്നെ പോലെയുള്ള ചെറുപ്പക്കാർ വിസ തട്ടിപ്പിലാണ് പെടുന്നത്, വിദ്യാർത്ഥിയായാലും ജോലിക്കായാലും അല്ലേ ഏറ്റവും കൂടുതൽ. അപ്പം ഞാനിവിടെ നിന്നിട്ട് ഗൾഫിൽ കൊണ്ടുപോകാം 20 ലക്ഷം രൂപ വേണം, അമേരിക്ക കൊണ്ടുപോകാം 15 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ് ഞാൻ പരസ്യം ചെയ്യുമ്പോൾ പോലീസുകാർക്ക് വന്ന് അന്വേഷിക്കാമല്ലോ വിസ ഉണ്ടോ എന്ന്. എന്താ പോലീസുകാർ അന്വേഷിക്കാത്ത? വേണ്ട, ഇവിടെ പ്രൊട്ടക്ടർ ഓഫ് എമിഗ്രൻ്റ് ഉണ്ട്, അവരന്വേഷിക്കില്ല. നിങ്ങൾ പോയി പെട്ട് കഴിയുമ്പോൾ പോലീസ് സ്റ്റേഷൻ ചെല്ലുമ്പോൾ പറയണത് ഇത്രയൊക്കെ പേപ്പർ വാർത്ത കണ്ടിട്ടും കൊണ്ടുപോയി കൊടുത്താന്ന് ചോദിക്കും.
അവസാനത്തെ ചോദ്യം, ഞാൻ നിന്നെ വിഷമിപ്പിക്കുന്നില്ല. ഈ കേരളം ഇങ്ങനെ പോയാൽ, ഇപ്പോഴത്തെ രീതി പോയാൽ, ഇന്ത്യ മൊത്തമുണ്ട് കേരളം, മദർ തെരേസയും ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും യേശു ക്രിസ്തുവും നന്മയുള്ള പഴയ വ്യക്തിത്വങ്ങളൊക്കെ വന്നാലും കേരളം ഒരു 25 കൊല്ലം രക്ഷപ്പെടുവോ കണ്ടിട്ട്?
ഇല്ല.
ഇല്ല. രക്ഷപ്പെടാൻ നിന്റെ കയ്യിൽ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ? വിദേശത്ത് പോണത് പറയരുത്, അന്യരാജ്യം. കാരണം അന്യരാജ്യത്ത് പോയി നമ്മളിപ്പോൾ കൊളമാക്കിക്കൊണ്ടിരിക്കും. ഒന്ന് പറഞ്ഞേ, എന്തായിരിക്കും ഒരു രക്ഷപ്പെടാനുള്ള ഒരു പരിപാടി?
രക്ഷപ്പെടാൻ
എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞ് നമുക്കൊരു പോസിറ്റീവ് ആൻസർ പറഞ്ഞിട്ട് പോവാം. ഇത്രയധികം ജപ്തി, ഇത്രയധികം കഞ്ചാവ്, മയക്കുമരുന്ന്, രാഷ്ട്രീയക്കാർ ഭയങ്കര അഴിമതി. ഇപ്പം തന്നെ ഒരു മന്ത്രിയുടെ മോള് കോടികൾ മേടിച്ചു എന്ന് പറഞ്ഞു. എന്ത് സേവനം കൊടുത്തു? അതായത് ഞാൻ നിനക്ക് 2 കോടി രൂപ തന്നെ, അത് വെറുതെ തന്നെന്ന് പറയണം. നീ ഒരു കമ്പനി നടത്തണം, ഞാൻ ഇവിടുത്തെ മന്ത്രി അല്ലെ മുഖ്യമന്ത്രി, നീ എൻ്റെ മകളോ മകനോ, നീ ഒരു കമ്പനിയിൽ നിന്ന് 2 കോടി മേടിച്ചു എന്ന് സമ്മതിച്ചു. അത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, വെറുതെ ചിരിച്ച് നന്ദി പറഞ്ഞു. അങ്ങനെ മതി, നീ ഒരു സേവനം ചെയ്യണ്ടേ?
ചെയ്യണം.
അപ്പം വെറുതെ തന്നു എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ നീ ആട്ടുംകാട്ടം വറുത്ത് തന്നാൽ, ആട്ടുംകാട്ടം പൊരിച്ച് തന്നാൽ നീ കടലയാണെന്ന് പറഞ്ഞ് തിന്നോ?
ഇല്ല.
ഞാൻ ഇത്തിരി ആട്ടുംകാട്ടം വറുത്ത് തന്ന് നിനക്ക് കപ്പലണ്ടി എന്ന് പറഞ്ഞാൽ തിന്നോ? പക്ഷെ പിന്നെ ഈ അണികൾ എങ്ങനെയാണ് തിന്നണത്? അന്തം കമ്മികളെന്ന് പറയണവർ എങ്ങനെയാണ് ഇവർ പറയണതൊക്കെ ക്യാപ്സൂൾ അങ്ങോട്ട് വിഴുങ്ങണത്? പഠിക്കുമ്പോൾ SFI ആയിരുന്നോ?
ഇല്ല ഇല്ല, ക്ലാസ്സിലൊന്നും പോയിട്ടില്ല.
ഒന്നിലുമില്ല. ആ, രക്ഷപ്പെട്ട്. ഏതായാലും നിന്നെ ബലിയാടാക്കുന്നില്ല. ആവറേജ് കേരളത്തിലെ ചെറുപ്പക്കാരുടെ ഇന്നത്തെ വിഷയം മുന്നോട്ടൊരു ജീവിതമില്ല. പെട്ടെന്ന് പണം ഉണ്ടാക്കാൻ വേണ്ടി പലതിലും പോയി പെടുന്നുണ്ട് അല്ലേ? ഞങ്ങളുടെയൊക്കെ കാലത്ത് ഒരു ഫുട്ബോളോ ഒരു മോട്ടോർ സൈക്കിളോ ഒക്കെ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന കാർന്നോമാർ ചോദിക്കുന്നത് എവിടെ നിന്ന് കിട്ടിയെന്ന്. ഇന്ന് മോട്ടോർ സൈക്കിളും കാറും മേടിച്ചുകൊണ്ട് വരുമ്പോൾ ബാപ്പയും ഉമ്മയും അമ്മയും അച്ഛനും അമ്മയും അച്ഛനും ഒന്നും ചോദിക്കുന്നില്ല ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന്, ഇത് കട്ടോണ്ട് വന്നതാണോ മയക്കുമരുന്ന് കൊണ്ടുപോകണോന്നാണോ. ഞാനൊക്കെ 28 കൊല്ലം ദുബായിൽ പണിയെടുത്തതിന് ശേഷം ഒരു വീട് വെച്ച്, എൻ്റെ അപ്പനൊക്കെ ഒരു ബിസിനസ്. ഇന്നങ്ങനെയല്ല, അങ്ങോട്ട് പോകുമ്പോൾ ഉടുതുണി പോലും ഉണ്ടാവില്ല, പ്രത്യേകിച്ചും രാഷ്ട്രീയത്തിൽ. പിന്നെ ഇങ്ങോട്ട് വന്നത് ബെൻസ് BMW ആണ്. ഇനി നിങ്ങളോടൊരു കാര്യം പറയാം, നിന്നോട് മാത്രമല്ല കേരളത്തിലെ ഇന്ത്യയിലെ എല്ലാ ചെറുപ്പക്കാരോടും പറയും, അനീതിക്കെതിരെ ചോദ്യം ചെയ്യുക, സത്യത്തിന് വേണ്ടി നിൽക്കുക. നിങ്ങളുടെ മുമ്പിൽ ഒരു തെറ്റ് കണ്ടാൽ, അഴിമതി കണ്ടാൽ അത് MLA ആയാലും മന്ത്രി ആയാലും തെറി പറയണ്ട. ഭരണഘടന അനുസരിച്ച് നിയമാനുസൃതം MLAയോടും MP-യോടും പോലീസ് ഓഫീസറോടും കളക്ടറോടും DGP-നോടും ചോദ്യം ചോദിച്ചില്ലെങ്കിൽ നീയൊക്കെ വായിൽ അണ്ണാക്കിൽ മണ്ണ് വാരിയിട്ട് ജീവിക്കേണ്ടി വരും. ബെന്നിച്ചേട്ടനും ചെല്ലമ്മയൊക്കെ 5-6 കൊല്ലോ 5-8 കൊല്ലോ കഴിയുമ്പോൾ ചത്തുപോകും. നിങ്ങൾ ഇനിയും ജീവിക്കേണ്ടതാണ്. അതുകൊണ്ട് പുതിയ തലമുറയോട് പറയാനുള്ളത്, പെട്ടെന്ന് പണം ഉണ്ടാക്കുന്ന രാഷ്ട്രീയക്കാർ, പെട്ടെന്ന് വിസ കച്ചവടം, മരുന്ന് കച്ചവടം, നിനക്കറിയാലോ മരുന്നിനൊക്കെ 100 ഇരട്ടിയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം.
കേരളത്തിലെ ജനറൽ ആശുപത്രി, മെഡിക്കൽ കോളേജിലൊക്കെ കേരള സർക്കാർ മരുന്ന് കൊടുക്കുന്നുണ്ട്. വയറിളക്കം, പനി, ക്യാൻസറിനൊക്കെ കൊടുക്കുന്നുണ്ട്. അത് 100 രൂപയാണെന്ന് വിചാരിച്ചോ സർക്കാർ കൊടുക്കണ മരുന്ന്. മരുന്ന് തന്നെയാണ് കൊടുക്കണം. ഈ മരുന്ന് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചാൽ 1000 2000 രൂപയാണ്, അറിയോ അത്? അപ്പോൾ അത് സർക്കാർ എന്തുകൊണ്ട് ചോദിക്കണില്ല? ഞങ്ങൾ 100 രൂപ കൊടുക്കണ മരുന്ന് പുറത്ത് 2000 രൂപ, എന്താ ചോദിക്കാത്ത? ഈ പൊതിച്ചോറ് കൊടുക്കണേലും നല്ലതല്ലേ ഈ ആൾക്കാരെ കൊണ്ട് 50 രൂപ അല്ലെ 100 രൂപയുടെ ചോറ് കൊടുത്തിട്ട് 2000 രൂപ മരുന്ന് കമ്പനിക്ക് കൂട്ട് നിൽക്കണതാണ് നല്ലത്. അല്ലാണ്ട് DYFI പൊതിച്ചോറ് കൊടുക്കണതിനല്ല ഞാനെതിര്. എന്നെ അതിന് കുറേ തെറിയും പറയും. കാരണം ഈ നാടകം കാണിക്കണവനൊക്കെ ഇതിൽ നിന്ന് കീറി നക്കുന്നുണ്ട്, മനസ്സിലുണ്ടോ? എൻ്റെ ചോദ്യം ഇതാണ്, കേരള സർക്കാർ Kerala medical supply corporation KMSCL എന്ന് പറയുന്നവർ 2 രൂപക്ക് മേടിക്കുന്ന ഗുളിക 10 രൂപക്ക് മേടിക്കുന്ന ഗുളിക 10 ഇരട്ടി വിലക്കാണ് പുറത്ത് MRP അടിച്ചിട്ട് വിൽക്കണത്. ഇതിനെക്കുറിച്ചൊരു അന്വേഷണം മുഖ്യമന്ത്രിയോ ആരോഗ്യമന്ത്രിയോ ചെയ്യുന്നില്ല. SFIയും KSUവും ചോദിക്കുന്നില്ല. എന്നിട്ട് നിങ്ങളെ സ്ഥിരം പിച്ചക്കാരാക്കിയിട്ട് ഞാൻ ഓണത്തിന് ഒരു കിറ്റ് തരും, നിങ്ങൾക്കൊരു അത് തരും, ഇങ്ങനെ തെണ്ടി തിന്നുന്ന ഒരു സമൂഹത്തിനെ ഉണ്ടാക്കണതിലും നല്ലതല്ലേ ഈ മരുന്നിനും ഇതിലൊക്കെ ഒരു ന്യായമായ വില മേടിക്കണം. ഇത്രയേ ഉള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല.
அதான்.
ന്യായവും നീതിയും സത്യവും ധർമ്മവും പോയ ഒരു നാട് എന്ത് കണ്ടുപിടുത്തം പിടിച്ചിട്ടും എമ്പുരാൻ വന്നാലും തമ്പുരാൻ വന്നാലും പിശാച് വന്നാലും കാരണഭൂതം വന്നാലും ഈ നാട് രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് ചെറുപ്പക്കാർ, യുവാക്കൾ, വിദ്യാർത്ഥികൾ, എന്നെ അടക്കം മാർപ്പാപ്പയെ അടക്കം പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിനെ അടക്കം DGPനെയും കളക്ടറിനെ അടക്കം തെറ്റാണ്, അന്യായമാണ്, അനീതിയാണ് നടക്കണമെങ്കിൽ ബഹുമാനപൂർവ്വം ചോദ്യങ്ങൾ ചോദിക്കണം. ചോദ്യങ്ങൾ ചോദിക്കുന്ന, അഴിമതിക്കെതിരെ പൊരുതുന്ന, കൃത്യമായി കുറിക്കുകൊള്ളുന്ന സത്യസന്ധമായ ചോദ്യങ്ങൾ ചോദിക്കുന്ന ചെറുപ്പക്കാരും യുവാക്കളും വിദ്യാർത്ഥികളും ഉണ്ടാവട്ടെ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്. നമസ്കാരം ചേച്ചി. ഓക്കെ.